ബന്ദികളെ ശനിയാഴ്ചക്കകം വിട്ടയച്ചില്ലെങ്കിൽ ഗസയിൽ നരകവാതിലുകൾ പണിയുമെന്നാണ് അന്ത്യശാസനം. വെടിനിർത്തൽ നീട്ടാൻ ഈജിപ്തും ഖത്തറും രംഗത്ത് വന്നു.
ഹമാസ് പറയുന്നത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിലും ഗസയിലൊക്കെ ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം നടത്തുന്നുണ്ട്, ആൾക്കാരെ കൊല പലസ്തീനികളെ കൊലപ്പെടുത്തുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇസ്രായേലി ബന്ദികളെ വിട്ടുകൊടുക്കാത്തത്. ഇനിയും കുറച്ചുപേരെ കൂടി വിട്ടുകൊടുക്കാനുണ്ട്. ഇനി യുദ്ധം നടത്തിയാൽ ഇതുവരെ പതിനഞ്ച് ദിവസം നടന്ന യുദ്ധം പോലെ ആയിരിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസിനെ തോൽപ്പിച്ച് ഗസ മൊത്തം കീഴടക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ പിൻവാങ്ങൂ എന്ന വലിയൊരു ഭീഷണി കൂടി മുഴക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തും അതുപോലെ തന്നെ ഖത്തറും അവസാന മണിക്കൂറുകളിലും ഒരു വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എസ് കെ എൻ, ഒരുപക്ഷെ പശ്ചിമേഷ്യയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയാണ് ഇപ്പോൾ ഈ മണിക്കൂറുകൾ കടന്നു പോകുന്നത്. കാരണം ഈ ശനിയാഴ്ചക്കകം ബന്ദികളെ, ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാനുള്ളവരെ കൂടി വിട്ടയച്ചില്ലെങ്കിൽ ഒരു ഓൾ ഔട്ട് വാറിന് തയ്യാറെടുക്കൂ എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് ആണ് ആ മുന്നറിയിപ്പ് നൽകിയത്. അതിനു മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ അങ്ങനെയുള്ള ഒരു അന്ത്യശാസനം നൽകിയിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഈ ആശങ്ക ഏറ്റുന്ന രീതിയിലുള്ള ഇതിന് തുടക്കം കുറിച്ചത്. ട്രംപ് പറഞ്ഞത് ശനിയാഴ്ചക്കകം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഇനി വെടിനിർത്തൽ കരാറൊക്കെ ലംഘിച്ച് യുദ്ധത്തിന് പോകൂ എന്നാണ് ഇസ്രായേലിന് ധൈര്യം കൊടുത്തത്. ഇസ്രായേൽ രംഗത്തിറങ്ങിയിരിക്കുന്നു. അവർ അടിയന്തര യുദ്ധകാല ക്യാബിനറ്റ് ചേർന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു അന്ത്യ ശാസനം വന്നിരിക്കുന്നത്. അത് വല്ലാത്ത രീതിയിൽ പശ്ചിമേഷ്യയെ പ്രശ്ന രൂക്ഷമായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്ന എസ് കെ എൻ. എന്തായാലും യുദ്ധം വീണ്ടും നടക്കുമെന്നുള്ള ഭീതി പരന്നിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ റിസർവ് സേനയെ മുഴുവൻ തിരിച്ചു വിളിച്ചു. ഇസ്രായേലി ടാങ്കുകൾ ഗസയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ തരത്തിൽ ഇസ്രായേലിൽ ഒരു യുദ്ധ നീക്കം നടക്കുന്നു എന്ന് മാത്രമല്ല, ഇനി യുദ്ധം നടത്തിയാൽ ഇതുവരെ പതിനഞ്ച് ദിവസം നടന്ന യുദ്ധം പോലെ ആയിരിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസിനെ തോൽപ്പിച്ച് ഗസ മൊത്തം കീഴടക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ പിൻവാങ്ങൂ എന്ന വലിയൊരു ഭീഷണി കൂടി മുഴക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തും അതുപോലെ തന്നെ ഖത്തറും അവസാന മണിക്കൂറുകളിലും ഒരു വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഹമാസ് പറയുന്നത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിലും ഗസയിലൊക്കെ ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം നടത്തുന്നുണ്ട്, ആൾക്കാരെ കൊല പലസ്തീനികളെ കൊലപ്പെടുത്തുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇസ്രായേലി ബന്ദികളെ വിട്ടുകൊടുക്കാത്തത്. ഇനിയും കുറച്ചുപേരെ കൂടി വിട്ടുകൊടുക്കാനുണ്ട്. ഇസ്രായേലിന്റെ ഇതിൽ എഴുപത്തി ആറ് പേരുണ്ട്, ഇതുവരെ പതിനാറ് പേരെ വിട്ടുകൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഹമാസ് പറയുന്നത് ഇനി മുപ്പത്തിമൂന്ന് പേരെ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറയുന്നു. എന്തായാലും പാലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുന്നതും നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പൊ വെടിനിർത്തൽ കരാറിന്റെ ലംഘനം രണ്ടു കൂട്ടരും നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ശനിയാഴ്ചക്കകം ഇതിലൊരു തീരുമാനമായില്ലെങ്കിൽ യുദ്ധം വീണ്ടും ആരംഭിക്കുന്ന അവസ്ഥയിലാണ് എസ് കെ എൻ. അപ്പൊ ഒരു വലിയ നമുക്ക് ആശ്വാസം പകർന്നിരുന്ന പശ്ചിമേഷ്യൻ വെടിനിർത്തൽ കരാർ ഒരുപക്ഷെ ഇല്ലാതാവുമോ എന്നുള്ള ഭീതി എവിടെയും പരന്നിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അതിർത്തികളോടെ ഫലസ്തീൻ രാഷ്ട്രം പിറക്കണം.
അതിലേക്കുള്ള വഴിയൊരുങ്ങാതെ ഇസ്രയേലുമായി ബന്ധമുണ്ടാകില്ലെന്ന് സൗദി കിരീടാവകാശി പ്രഖ്യാപിച്ചതാണ്. ആ നിലപാട് വിട്ടുവീഴ്ചയില്ലാത്തതും ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതാണെന്നും പ്രസ്താവന പറയുന്നു. ഗസക്കാരെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാനുള്ള നീക്കം, ഇസ്രയേലിന്റെ വെസ്റ്റ് ബാങ്കിലെ അധിനിവേശം എന്നിവയെ അന്താരാഷ്ട്ര സമൂഹം എതിർക്കണം. ഗസക്കാരെ മറ്റൊരു രാഷ്ട്രത്തിലേക്ക് മാറ്റണമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ വാക്കുകൾ എന്നതും ശ്രദ്ധേയമാണ്. ഫലസ്തീന് അവകാശങ്ങൾ ലഭിക്കാതെ മേഖലയിൽ സമാധാനമുണ്ടാകുമെന്ന് കരുതേണ്ടെന്ന് യു എസിലെ ഇപ്പോഴത്തെയും മുമ്പത്തെയും ഭരണകൂടത്തെ അറിയിച്ചതാണെന്നും സൗദി പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട്. നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിൽ സൗദിയുമായി ഇസ്രയേലിന്റെ ബന്ധം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പുരോഗതി അറിയിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് സൗദി നിലപാട് വീണ്ടും വ്യക്തമാക്കുന്നത്. അതിനിടെ ഇസ്രയേൽ ബന്ധത്തിന് ഫലസ്തീൻ രാഷ്ട്രമെന്ന ഉപാധി സൗദി അറേബ്യ വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി.